ഹേ ഗായ്സ്, ഇന്നൊരു അടിപൊളി കപ്പ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കപ്പ ബിരിയാണി ഇത് സാധാ കപ്പ ബിരിയാണിയല്ല, ഇതൊരു വെജിറ്റേറിയൻ കപ്പ ബിരിയാണിയാണ് ഗായ്സ്. വെറുതെ പറയല്ല, ഉണ്ടാക്കി നോക്കുക. എൻ്റെ അമ്മ അപാരം ടേസ്റ്റാണ്. കപ്പ ഇഷ്ടമില്ലാത്ത ആൾക്കാർ പോലും കഴിച്ചു പോകും. നിങ്ങൾക്ക് കുറച്ചും കൂടി സ്പൈസി ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനാദ്യം കപ്പ നന്നായി വൃത്തിയായി എടുത്ത് അതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ച് ഉടച്ചു വെച്ചതാണ്. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു ഒന്നര കിലോ കപ്പയായിരുന്നു ഗൈസ്. നല്ല വൃത്തിയാക്കി കഴിഞ്ഞ് വന്നപ്പോൾ അതൊരു ഏകദേശം ഒരു കിലോളം ഉണ്ടാവും. അപ്പോൾ അതിനാവശ്യത്തിനുള്ള അളവാണ് ഞാൻ പറയുന്നത്. കടുക് പൊട്ടിയ ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ സവോള ഒരു അര സവോള മതിയായിരിക്കും. പിന്നെ കറിവേപ്പില നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന നല്ല നാടൻ കറിവേപ്പിലയാണ് കേട്ടോ. അതിലോട്ട് വെളുത്തുള്ളി ഒരു രണ്ടല്ലി വെളുത്തുള്ളി നല്ല പൊട്ടി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യം വിട്ടു, നിങ്ങൾക്ക് എരിവ് നല്ല ഇഷ്ടമുള്ളവരാണെങ്കിൽ കടുക് പൊട്ടിക്കുന്ന പൊട്ടിക്കഴിഞ്ഞ ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇവിടെ സ്പൈസ് അത്ര ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ എരിവ് കുറയ്ക്കണേ. അതിന് ശേഷം ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഓൾറെഡി കപ്പ വേവിക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടതുകൊണ്ട് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. പിന്നെ ഒരു പിഞ്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ, കാരണം നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇവിടുത്തെ. അതിന് ശേഷം അര ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ കാശ്മീരി മുളക് പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി പച്ചമണം മാറുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ട് പച്ചമണം മാറി വരട്ടെ. അതിന് ശേഷം ഒരു ചെറിയ തക്കാളിയാണ്, അത് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ഇതിലിട്ട് കൊടുത്ത് അതും നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് പേസ്റ്റായ ശേഷം ഒരു കുറച്ച് നാരങ്ങ നീരൊഴിച്ച് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം നാരങ്ങ നീരൊഴിച്ച് കൊടുത്താൽ മതിയായിരിക്കും. അത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നല്ല ചൂടുവെള്ളം, ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. കാരണം കപ്പ നല്ല വെന്ത് കഴിയുമ്പോൾ ഒരുപാട് തിക്കുണ്ടാവില്ല, കുറച്ചൊരു വെള്ളമയം ഉണ്ടാവണം, അപ്പോഴേ കപ്പയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനാണ് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചേക്കുന്ന നമ്മുടെ കപ്പ ഇട്ട് കൊടുക്കാം. കപ്പ ഇട്ട ശേഷം നന്നായിട്ട് ആ മസാലയിൽ കിടന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ആ മസാലയൊക്കെ കപ്പയിൽ പിടിക്കുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ദാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. ഇളക്കാൻ കുറച്ച് പാടുണ്ടാവും, നമ്മുടെ കപ്പയല്ലേ ആള്. ഇനി കപ്പ മേടിച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഇറച്ചിയോ മീനോ ഒന്നും വേണ്ട, ഈ കപ്പ മാത്രം വെറുതെ കഴിച്ചാൽ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.